Christ in you, Christ in you, Christ in you. Oh, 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 oh. യുവജനമേ ഉണരൂ, നവഗണമായുയരൂ, യേശുവിൻ തിരുമാറിൽ ചേർന്ന് സ്നേഹം നുകർന്നിടൂ. യുവജനമേ ഉണരൂ, ആത്മാവിൽ ഉയരൂ, വരദാന ഫലത്തിൻ വർണ്ണക്കൊടികൾ പാരിൽ ഉയർത്തിടൂ. രക്ഷയുടെ പടത്തൊപ്പി അണിഞ്ഞു നാം ഒരുങ്ങണം, നീതിയുടെ കവചം ധരിച്ചു പോരിനൊരുങ്ങണം, വചനമാം ഇരുതല വാളെടുത്തിടണം, ദുഷ്ടനെ ജയിക്കാം വിശ്വാസ പരിചയ യുദ്ധവീരൻ യേശുവിൻ കൂടെ അണിചേർന്നിടണം. Christ in you, Christ in you, Christ in you.
Christ in Youth.
Hello, hi, welcome all to Christ in Youth. സഭയ്ക്ക് യുവജനങ്ങളെ ആവശ്യമുണ്ട് പറഞ്ഞത് ഫ്രാൻസിസ് പാപ്പായാണ്. കാരണം അവൾ ഇപ്പോഴും ചെറുപ്പമാണ്. ഇന്ന് നമ്മോടുകൂടെ പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനുമായി വന്നിരിക്കുന്നത് ഗാഗുൽത്ത യൂത്ത് ആർമിയാണ്. Welcome all.
Christ in Youth.
എന്താ പറയാ,
എന്താ പറയാ,
എന്നാ ഇപ്പോ ചെയ്യാ,
എന്താ ഇപ്പോ ചെയ്യാ,
കൃപയെന്നല്ലാതെ എന്നാ പറയാനാന്നേ.
കൃപയെന്നല്ലാതെ എന്നാ പറയാനാ,
എന്താ പറയാ, എന്നാ ഇപ്പോ ചെയ്യാ, കൃപയെന്നല്ലാതെ എന്നാ പറയാനാന്നേ.
എന്താ പറയാ, എന്താ ഇപ്പോ ചെയ്യാ, കൃപയെന്നല്ലാതെ എന്നാ പറയാനാണേ.
യേശു എന്നെ കണ്ടു,
യേശുവെന്നെ കണ്ടു,
തന്റെ ചങ്കു തന്നു,
തന്റെ ചങ്ക് തന്നു,
ചോര കൊടുത്തെന്നെ
ചോര കോരുത്തെന്നെ
തന്റെ സ്വന്തമാക്കി.
തന്റെ സ്വന്തമാക്കി.
യേശു എന്നെ കണ്ടു,
യേശുവെന്നെ കണ്ടു,
തന്റെ ചങ്കു തന്നു,
തന്റെ ചങ്ക് തന്നു,
ചോര കൊടുത്തെന്നെ
ചോര കോരു തന്നെ
തന്റെ സ്വന്തമാക്കി.
തന്നെ സ്വന്തമാക്കി. ഉള്ളത് പറഞ്ഞാൽ തല്ലിപ്പൊളിയാണ്, അപ്പന്റെ സ്നേഹം എന്നെ മാറ്റിമറിച്ചു. ഓ ഉള്ളത് പറഞ്ഞാൽ തല്ലിപ്പൊളിയാണ്, അപ്പന്റെ സ്നേഹം എന്നെ മാറ്റിമറിച്ചു.
എന്താ പറയാ,
എന്താ പറയാ,
എന്നാ ഇപ്പോ ചെയ്യാ,
എന്താ ഇപ്പോ ചെയ്യാ,
കൃപയെന്നല്ലാതെ
കൃപയെന്നല്ലാതെ
എന്നാ പറയാനാന്നേ,
എന്നാ പറയാനാ,
എന്താ പറയാ, എന്നാ ഇപ്പോ ചെയ്യാ,
എന്താ പറയാ, എന്താ ഇപ്പോ ചെയ്യാ,
കൃപയെന്നല്ലാതെ എന്നാ പറയാനാന്നേ,
കൃപയെന്നല്ലാതെ എന്നാ പറയാനാനേ.
യേശു എന്നെ കണ്ടു,
യേശുവെന്നെ കണ്ടു,
തന്റെ ചങ്കു തന്നു,
തന്റെ ചങ്കു തന്നു, ചോര കൊടുത്തെന്നെ
ചോര കൊടുത്തെന്നെ തന്റെ സ്വന്തമാക്കി.
തന്റെ സ്വന്തമാക്കി.
യേശു എന്നെ കണ്ടു,
യേശുവെന്നെ കണ്ടു,
തന്റെ ചങ്കു തന്നു,
തന്റെ ചങ്കു തന്നു,
ചോര കൊടുത്തെന്നെ
ചോര കൊടുത്തെന്നെ
തന്റെ സ്വന്തമാക്കി.
തന്നെ സ്വന്തമാക്കി. ഉള്ളത് പറഞ്ഞാൽ ഞാനൊരു തല്ലിപ്പൊളിയാണ്, അപ്പന്റെ സ്നേഹം എന്നെ മാറ്റിമറിച്ചു. ഓ ഉള്ളത് പറഞ്ഞാൽ ഞാനൊരു തല്ലിപ്പൊളിയാണ്, അപ്പന്റെ സ്നേഹം എന്നെ മാറ്റിമറിച്ചു.
ഓ
ഉള്ളത് പറഞ്ഞാൽ ഞാനൊരു തല്ലിപ്പൊളിയാണ്, അപ്പന്റെ സ്നേഹം എന്നെ മാറ്റിമറിച്ചു. ഉള്ളത് പറഞ്ഞാൽ ഞാനൊരു തല്ലിപ്പൊളിയാണ്, അപ്പന്റെ സ്നേഹം എന്നെ മാറ്റിമറിച്ചു.
നമുക്ക് ഈ സമയങ്ങളിൽ നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം. നമ്മളായിരിക്കുന്ന ഈ ഒരു സമയം കർത്താവിൻ്റെ സന്നിധിയിലാണെന്ന് പൂർണ്ണ മനസ്സോടെ നമുക്ക് അറിഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കാം. കർത്താവ് നമ്മളെ ഏറ്റവും അടുത്ത് അറിയും. കർത്താവ് ഏറ്റവും കൂടുതൽ നമ്മളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഈ ഒരു സമയങ്ങളിൽ കർത്താവ് വചനത്തിലൂടെ എന്താണോ നമ്മളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, ആ ഒരു കാര്യം കർത്താവിൽ നിന്ന് നമുക്ക് കേൾക്കാം. ഈ ഒരു സമയം നമുക്ക് വചനം കേൾക്കാനായിട്ട് നമുക്ക് കാതോർക്കാം.
1 യോഹന്നാൻ 2-ാം അധ്യായം 14 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. യുവാക്കന്മാരെ, ഞങ്ങൾ നിങ്ങൾക്കെഴുതുന്നു, നിങ്ങൾ ശക്തന്മാരാണ്. ദൈവത്തിൻ്റെ വചനം നിങ്ങളിൽ വസിക്കുന്നു. നിങ്ങൾ ദുഷ്ടനെ ജയിക്കുകയും ചെയ്തിരിക്കുന്നു.
ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ പിതാവിൻ്റെ സ്നേഹം അവനിൽ ഉണ്ടായിരിക്കുകയില്ല. എന്തെന്നാൽ ജഡത്തിൻ്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത, ഇങ്ങനെ ലോകത്തിലുള്ളതൊന്നും പിതാവിൻ്റേതല്ല, പ്രത്യുത ലോകത്തിൻ്റേതാണ്. ലോകവും അതിൻ്റെ മോഹങ്ങളും കടന്നുപോകുന്നു. ദൈവഹിതം പ്രവർത്തിക്കുന്നവനാകട്ടെ എന്നേക്കും നിലനിൽക്കും.
നമ്മൾ വചനത്തിൽ കേട്ട പോലെ ഏറ്റവും മനോഹരമായ ഈ ഒരു സന്ദേശം, കർത്താവ് നമുക്ക് ധൈര്യം നൽകുന്നു, നമുക്ക് ശക്തിയുണ്ടെന്ന് പറഞ്ഞിട്ട് കർത്താവ് പറയുന്നു, യുവാക്കന്മാരെ നിങ്ങൾക്ക് ശക്തിയുണ്ട്, അത് നിങ്ങൾ ഉപയോഗിക്കൂ എന്നൊക്കെ പറയുന്നു. ആ വചനഭാഗങ്ങളെ നമുക്ക് ഈ സമയങ്ങളിൽ ധ്യാനിക്കാം. തുടർന്നുള്ള ഭാഗങ്ങൾ കർത്താവ് പറയുന്നത് ലോകത്തിൻ്റെ മോഹങ്ങളിൽ പെട്ടുകിടക്കുന്ന പറ്റി ആണ് കർത്താവ് പറയുന്നത്. നമുക്കൊന്ന് ചിന്തിക്കാം. നമ്മുടെ കൂടെയുള്ള യുവ സുഹൃത്തുക്കൾ, നമ്മുടെ യൂത്ത് ഫ്രണ്ട്സ്, നമ്മുടെ ബന്ധുക്കൾ ഈ ഒരു യുവ പ്രായത്തിൽ ഏറ്റവും ബുദ്ധിമുട്ടുന്ന ഒരു പാപ സാഹചര്യമാണ് ഈ ലോകത്തിൻ്റെതായ സാഹചര്യം. ലോകത്തിൻ്റെ വഴിയിലേക്ക് എല്ലാവരും പോകുമ്പോഴും കർത്താവിൻ്റെ ആ ഒരു ധൈര്യം നൽകുന്ന ഈ ഒരു വചനത്തെ നമുക്ക് ധ്യാനിക്കാം. സ്നേഹത്തിൻ്റെ ഈ ഒരു സമയത്ത് കർത്താവ് നൽകിയ ഓരോ നന്മകളെ നമുക്ക് ഓർക്കാം. നമ്മൾ ഒരിക്കലും പാപത്തിലോ ഒരിക്കലും വേദനയിലോ ഒന്നും പോണ്ടവരല്ല. കർത്താവ് നമ്മളെന്നും സ്നേഹിക്കുന്നു. ഈ ഒരു ശക്തി, ഈ ഒരു ധൈര്യം നമുക്ക് മനസ്സിൽ ഉൾക്കൊണ്ട് ഈ ഒരു സമയത്ത് ഈശോനെ ആരാധിക്കാം.
സൃഷ്ടാവാം ദൈവമേ എന്നേശുവേ, നിത്യനാം ദൈവമേ എന്നേശുവേ, ഉന്നതനാം നായകനേ, വന്ദിതനാം നായകനേ, സൗഖ്യത്തിൻ ദായകനേ, കർത്താതി കർത്താവേ, വരുന്നു ഞാൻ നിൻ തിരുസന്നിധിയിൽ, പരിശുദ്ധനേ രാജാവേ, അങ്ങേ വാഴ്ത്തിയിടുന്നീതാ. വീരനാം ദൈവമേ, അങ്ങേ നാമിച്ചിടുന്നേ. പരിശുദ്ധനേ രാജാവേ, അങ്ങേ വാഴ്ത്തിയിടുന്നീതാ. വീരനാം ദൈവമേ, അങ്ങേ നാമിച്ചിടുന്നേ. അവനെൻ്റെ ശൈലവും എൻ കോട്ടയും, അവനെൻ്റെ രക്ഷയും എന്നാശ്രയം. എൻ പാറയാകുന്നവൻ, എൻ പരിചയാകുന്നവൻ, അവനെൻ്റെ യുവനീതിയേ. എൻ പാറയാകുന്നവൻ, എൻ പരിചയാകുന്നവൻ, അവനെൻ്റെ യുവനീതിയേ. പരിശുദ്ധനേ രാജാവേ, അങ്ങേ വാഴ്ത്തിയിടുന്നീതാ. വീരനാം ദൈവമേ, അങ്ങേ നാമിച്ചിടുന്നേ. പരിശുദ്ധനേ രാജാവേ, അങ്ങേ വാഴ്ത്തിയിടുന്നീതാ. വീരനാം ദൈവമേ, അങ്ങേ നാമിച്ചിടുന്നേ.
നമ്മുടെ അനുദിന ജീവിതത്തിൽ ആസ് എ യൂത്ത് ഈ ഒരു ജനറേഷനിൽ ചെയ്യേണ്ടതായിട്ട് കുറേയേറെ കാര്യങ്ങളുണ്ട്. ഈ ഒരു സമയങ്ങളിലൊക്കെ നമുക്ക് നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ കർത്താവിൻ്റെ അടുക്കലേക്ക് സമർപ്പിക്കാം. ഓരോ യുവാക്കന്മാർ, യുവതികൾ ഈ ലോകത്തിൽ കഷ്ടപ്പെട്ട് നീങ്ങുന്ന സമയങ്ങളിലൊക്കെ നമുക്ക് ഓർക്കാം. നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ ഇടവകയിലുള്ളവർ, നമുക്കറിയാവുന്ന വ്യക്തികൾ, ഈ യുവാക്കളൊക്കെ പാപത്തിൻ്റെ അടിമത്തത്തിൽ മയക്കുമരുന്നിൻ്റെയും മറ്റ് അഡിക്ഷൻസിലൂടെ ഒക്കെ കടന്നു പോകുമ്പോൾ ഈ ഒരു സമയം നമുക്ക് അവരെയും സമർപ്പിക്കാം. നമുക്ക് ഈ ഒരു സമയം കർത്താവിൻ്റെ സന്നിധിയിലായിരുന്നു കൊണ്ട് തന്നെ എല്ലാം നിയോഗങ്ങൾ കർത്താവിലേക്ക് സമർപ്പിച്ച് നമ്മുടെ കരങ്ങൾ കൂപ്പി നമുക്കൊന്ന് യാചിക്കാം.
ഈ ഒരു സമയങ്ങളിൽ സാധിക്കുന്നവരൊക്കെ കരങ്ങളെ ഏറ്റവും കംഫർട്ടബിളായ രീതിയിൽ പിടിച്ചുകൊണ്ട് നമുക്ക് കർത്താവിലേക്ക് നോക്കി ഒന്ന് ഈ ഒരു സമയങ്ങളൊന്ന് സ്തുതിക്കാം. യേശുവേ ആരാധന, ആരാധന, ആരാധന. സ്തുതിക്കുന്നു യേശുവേ.
ഈശോയെ ആരാധന, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ഈശോയെ ആരാധന,
യേശുവേ ആരാധന, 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 ആരാധന. സ്തുതിക്കുന്നു യേശുവേ, അനുഗ്രഹിക്കണമേ യേശുവേ. Hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, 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 ആരാധന. സ്തുതിക്കുന്നു യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഹാല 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 ഹാല. യേശുവേ, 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 യേശുവേ.
Christ in Youth.
യുവാക്കളെ, നിങ്ങൾ ശക്തന്മാരാണ്. അതിൻ്റെ കാരണം വചനം പറഞ്ഞു വെക്കുന്നത് ഇപ്രകാരമാണ്: നിങ്ങൾ ദൈവത്തെ അറിഞ്ഞിട്ടുണ്ട്. അപ്രകാരം ദൈവത്തെ അറിഞ്ഞ് ക്രിസ്തുവിൽ ജീവിക്കുന്നവരാണ് youth icon of Christ in Youth. ഇന്ന് നമ്മോടൊപ്പം യൂത്ത് ഐക്കണായി എത്തിയിരിക്കുന്നത് ജോആക്കിം മരിയയാണ്. Welcome Joachim Maria.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജോക്കിൻ മരിയ. ഞാൻ വേലൂർ ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ MSc botany plant science pass out ചെയ്തിരിക്കുകയാണ്. ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, എന്നെ ദൈവം നേരിട്ട് കാണുന്നുണ്ട്. ഞാൻ ദൈവത്തിൽ ആഴമായി വിശ്വാസപ്പെടാനുള്ള കാരണങ്ങളൊക്കെയാണ്. എൻ്റെ 18 വയസ്സ് വരെയുള്ള എൻ്റെ ലൈഫിലെ വളരെയേറെ പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടിട്ടുണ്ട്. അതിലെന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ പനി വന്ന പോലെ പനിയില്ലെങ്കിൽ കൂടി എനിക്കെപ്പോഴും ഡോക്ടറിനെ കാണിച്ചാലും മാറില്ല. എപ്പോഴും ടവല് കൊണ്ട് നടക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവരെന്നെ കാണുമ്പോൾ അറയ്ക്കും. അതുപോലെ മൂക്കുന്ന് വിരൽ, ജലദോഷം, കഫക്കെട്ട്, പിന്നെ ദശ. മാത്രമല്ല ലാസ്റ്റത്തെ ഒരു 6 വർഷം എനിക്ക് നല്ല കണ്ണാടിയൊക്കെ വെക്കേണ്ട ഒരവസ്ഥ വന്നു. അപ്പോൾ പിന്നെ കണ്ണിൽ മരുന്നൊഴിച്ചില്ലെങ്കിൽ വെള്ളം വരും, അലർജി, സെൻസിറ്റിവിറ്റി, രാവിലെ എണീക്കുമ്പോഴും രാത്രി കിടക്കുമ്പോഴൊക്കെയുള്ള വേദന. അങ്ങനെ പഠിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടി. ഞാനപ്പോൾ ഒരു +2 ഡിഗ്രി ആ ഒരു ഏജ് വരെ എനിക്ക് പഠിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു ഈ പ്രശ്നങ്ങളൊക്കെ കാരണം. വീട്ടിൽ കുറേ പൂച്ചയുണ്ട്, അപ്പോൾ ഭയങ്കര ഇഷ്ടം പൂച്ചേനെ, ഒന്നിനും തൊടാൻ പറ്റില്ല. പക്ഷെ ഇപ്പം നോക്ക്, നിങ്ങൾക്ക് എൻ്റെ കണ്ണാടയില്ല. അപ്പോൾ അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു വട്ടം കൗൺസിലിങ്ങിന് പോയപ്പോൾ ഞാൻ ഇതുവരെ പോയിണ്ടോ ഇരിക്കുന്ന ആ ഒരു ജീവിതം കംപ്ലീറ്റായിട്ട് മാറ്റണമെന്ന് എനിക്ക് അവിടെ വെച്ച് മനസ്സിലായി. എൻ്റെ ഈശോ കുറേ കാര്യങ്ങൾ വെളിപ്പെടുത്തി തന്നു. അതിലൂടെ ഞാനൊരു പുതിയൊരു ജീവിതം നയിക്കാൻ തന്നെ തീരുമാനിച്ചു. എനിക്ക് കുറേ പാപ സാഹചര്യങ്ങളുണ്ട്, അതെല്ലാം ഉപേക്ഷിക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ മുതലേ എനിക്ക് കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിക്കാൻ, ആത്മാർത്ഥതയോടെ ദൈവത്തോടെ പ്രാർത്ഥിക്കാൻ വരെ സാധിച്ചു. കാരണം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് സത്യമായിട്ട് ഒരു മനുഷ്യൻ കാണുന്ന പോലെ ആ കൗൺസിലർ എന്നോട് സംസാരിച്ചു. അപ്പോൾ എൻ്റെ ലൈഫിലുള്ള അനുഗ്രഹങ്ങളാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഞാനങ്ങനെ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്തേക്ക് 10-ൽ ഫുൾ A+ ഒക്കെ കിട്ടി. ഈ പാപിയായിരിക്കുന്ന സമയത്തും നമ്മുടെ ദൈവം ഒത്തിരി നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം ഡിഗ്രിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് ബോട്ടണി സുവോളജിയൊക്കെ ആയിരുന്നു. പക്ഷെ ഞാൻ ഒരു 6 മാസം സംസ്കൃതം കേരളവർമ്മ കോളേജിലായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഞാൻ നിത്യസഹായ മാതാവിൻ്റെ നൊവേന ചൊല്ലി എനിക്ക് മാതാവിൻ്റെ വിമല കോളേജിൽ തന്നെ ചേരണം, അങ്ങനെയൊക്കെ ഞാൻ കുറേ ആഗ്രഹിച്ചു. അവസാനം അവിടെ തന്നെ BSc botany അവിടെ കംപ്ലീറ്റ് ചെയ്തു കോഴ്സ്. പിന്നെ എനിക്കിഷ്ടപ്പെട്ട നല്ല യൂണിവേഴ്സിറ്റിയാണ്. അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് പുറം രാജ്യത്തുള്ള മീൻസ് വേറെ അന്യഭാഷക്കാരുള്ള വല്ല കോളേജിനോ, അപ്പം കുറച്ച് ഇംഗ്ലീഷൊക്കെ പഠിക്കാമല്ലോ, ഇംഗ്ലീഷൊക്കെ നന്നായിട്ട് സംസാരിക്കണം എന്ന് ആഗ്രഹം. അപ്പോൾ ഞാൻ അങ്ങനെ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ എക്സാം എഴുതി. ആ എൻട്രൻസ് എഴുതുന്ന സമയത്ത് എൻ്റെ തൊട്ടപ്പുറത്ത് ഈശോ ഇരിക്കുന്ന പോലെയൊക്കെ തോന്നി. അതിനുശേഷം ഞാൻ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഒരു ഇൻറ്റേൺഷിപ്പിൻ്റെ ഓപ്പർച്യൂണിറ്റി കിട്ടി. ആ സമയം ഒറ്റ പോസ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ തിരുവനന്തപുരം ശ്രീകാര്യത്തിലേക്ക് എത്തണം ഫ്രം കാസർഗോഡ്. അപ്പോൾ എനിക്ക് ഒറ്റ സീറ്റിന് വേണ്ടിയിട്ട് ആരും പോവില്ലല്ലോ. എന്നാലും ഒരു ആത്മവിശ്വാസം തന്നു. സാധാരണ ഞങ്ങളുടെ ടീച്ചേഴ്സ് അങ്ങനെ 2 ആഴ്ചയുടെ വർക്ക്ഷോപ്പിന് പോലും വിടില്ല. അങ്ങനെ ആദ്യമായിട്ടാണ് എനിക്ക് എൻ്റെ ടീച്ചേഴ്സ് ഒരു 4 ടീച്ചേഴ്സ് റെക്കമെൻഡേഷൻ വഴിയായിട്ട് ഞാനവിടെ ഇൻ്റർവ്യൂവിന് പോയി. അങ്ങനെ 2 മാസം ഐക്കർ CTCRIയിൽ DST serve ഫണ്ടഡിൻ്റെ പ്രൊജക്റ്റ് ചെയ്യാൻ അവസരം കിട്ടി. അതുമാത്രമല്ല എൻ്റെ ജൂനിയേഴ്സിനെ കൂടി 6 മാസം ഇൻറ്റേൺഷിപ്പ് അതിനുശേഷം ടീച്ചേഴ്സ് മാൻഡറ്ററി ആക്കി. പിന്നെ ആ സമയത്ത് 2 മാസം ഇൻറ്റേൺഷിപ്പിന് പോയപ്പോൾ എനിക്ക് പ്രൊജക്റ്റിന് വേണ്ടിയിട്ടുള്ള ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള കുറച്ച് അക്യുലറിയ ഊത് പ്രൊഡ്യൂസ് ചെയ്യുന്ന മരങ്ങളൊക്കെ നോക്കണ്ടായിരുന്നു. ഞാനത് പിള്ളേരെ ഏൽപ്പിച്ചു. പക്ഷെ അവർ കൃത്യമായി നോക്കാത്തത് കൊണ്ടൊക്കെ കരിഞ്ഞു പോയി. 20 എണ്ണത്തിൽ ഒന്നോ രണ്ടെണ്ണം ബാക്കിയുണ്ടായിരുന്നുള്ളൂ ഞാൻ വന്നപ്പോൾ. അതിൽ 2-3 അലയുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒത്തിരി വിഷമായി. അപ്പം ഞാൻ ഈശോട് പറഞ്ഞു, എനിക്ക് എങ്ങനെയും മഴയൊക്കെ തായോ, ഇവിടെ നല്ല വേനലാണ്. അങ്ങനെ ഒരു ഇല പോലും ഇല്ലാത്ത ബാക്കി ചെടികളിൽ ഒരു 10-12 എണ്ണത്തിന് ഫുൾ തളിർപ്പിച്ച് എനിക്ക് അതിൻ്റെ തളിരില കിട്ടിയിട്ട് വേണം RNA isolate ചെയ്യാൻ. അന്ന് ഈ ഒരു ചെടിയിൽ നിന്ന് സത്യം പറഞ്ഞാൽ നോർമൽ മെത്തേഡിൽ നമുക്ക് RNA isolation പറ്റില്ല. അങ്ങനെ ഞാൻ എങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയില്ല. എല്ലാവരും ചെയ്യുന്ന മെത്തേഡ് ഫോളോ ചെയ്യാണ്ട് ഞാൻ എൻ്റേതായിട്ടൊരു പുതിയ മെത്തേഡ് കണ്ടുപിടിച്ചു. അങ്ങനെ സാധാരണ 1000 നാനോഗ്രാം പെർ ml RNA കിട്ടുക. പക്ഷേ എനിക്ക് 3000 to 6000 nanogram per ml RNA quantify ചെയ്ത് തന്നു. പക്ഷേ അത് വേൾഡിൽ എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല അത്രയ്ക്കും ക്വാണ്ടിറ്റി RNA. അപ്പം ഞാൻ വിചാരിച്ചു ഞാനിപ്പോൾ ചെയ്യുന്ന എക്യുപ്മെൻ്റ് ആയിട്ടുള്ള നാനോ ഡ്രോപ്പ് കേടായി പോയിണ്ടാവും, അതുകൊണ്ടാവും ഇങ്ങനെ തെറ്റായിട്ടുള്ള റിസൾട്ട് വരണേ. എന്നുവെച്ചാൽ ഇത് ശരിക്കും നമുക്ക് ജേണലിൽ എഴുതി വെക്കാവുന്നതാണ്, അത്രയ്ക്കും നല്ല റിസൾട്ടായിരുന്നു. അപ്പം ഞാനിത് വേറെ ഡിപ്പാർട്ട്മെൻറ്റിലെ സെയിം എക്യുപ്മെൻറ്റിലൊന്നും കൂടിയും ടെസ്റ്റ് ചെയ്തു, അപ്പോഴും എനിക്ക് സെയിം റിസൾട്ടാണ് വന്നത്. അപ്പോൾ എനിക്ക് ദൈവം തന്നൊരു അനുഗ്രഹമാണ്. നല്ലൊരു അവസാനം എൻ്റെ പ്രൊജക്റ്റിന് ഔട്ട്സ്റ്റാൻഡിങ് ആയിരുന്നു റിസൾട്ട്. ഞാൻ അന്ന് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുമ്പോൾ എൻ്റെ ഓർമ്മയിൽ ഞാൻ മാത്രമേ എല്ലാ ദിവസവും ഒരു 1.5 കിലോമീറ്റർ അകലെയുള്ള പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നത്. ബൈബിളൊക്കെ വായിച്ച് അവസാനിപ്പിക്കുക, ദൈവത്തോട് അത്രമാത്രം സ്നേഹിക്കാൻ എനിക്ക് അന്നത്തെ ആ ഒരു എക്സ്പീരിയൻസ്, കൗൺസിലിങ്ങിൻ്റെ എക്സ്പീരിയൻസിന് സാധിച്ചു. അന്നേ മുതൽ ഞാൻ ഒത്തിരി എല്ലാ ദിവസവും സങ്കീർത്തനം 91, 23, 121 ചൊല്ലിയിട്ടാണ് രാവിലെ എണീക്കാറ്. അതിൻ്റെയൊക്കെ അനുഗ്രഹങ്ങൾ ഓരോ ദിവസവും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. പിന്നെ അതിന് ശേഷം എനിക്ക് MHയുടെ ഒരു കോഴ്സ് ഇപ്പോൾ അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിലെ, അത് സാധാരണ MBBS അതുപോലെ മെഡിക്കൽ ഫീൽഡിൽ MLT നേഴ്സിങ്ങുള്ള പിള്ളേരിനെ അവരവിടെ എടുക്കുള്ളൂ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ട്. പക്ഷേ എനിക്ക് അവിടെ ഇംഗ്ലീഷിലായിരുന്നു ഇൻ്റർവ്യൂ. അത് ഞാനിപ്പോൾ CUKയിൽ പഠിച്ചത് കൊണ്ട് അതും എളുപ്പമായി. അങ്ങനെ എനിക്കവിടെ സീറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം എനിക്ക് ദൈവത്തിൻ്റെ, നമ്മൾ എന്ത് പാപം ഉണ്ടെങ്കിലും ദൈവം കാരുണ്യവാനാണ്, നമ്മളെ കാണുന്നവനാണ്, എല്ലാം ക്ഷമിക്കും. പിന്നെ നമ്മളതനുസരിച്ച് നമ്മുടെ പുറപ്പാടിൽ 20-ാം അധ്യായത്തിൽ ആ 10 കൽപ്പനകളുണ്ട്. അതൊക്കെ അതുപോലെ അനുസരിക്കുകയാണെങ്കിൽ നിയമാവർത്തനം 28-ാം അധ്യായത്തിൽ ആദ്യത്തെ 14 വാക്യങ്ങളിലുള്ള സകല അനുഗ്രഹങ്ങളും നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ബൈബിള് വായിക്കുക, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുക. Thank you.
Christ in Youth.
ദൈവത്തെ വിലയോടെ കാണുന്നവരെ ദൈവവും വിലയോടെ കാണും. ജോവാക്കിമിൻ്റെ ജീവിതാനുഭവം നമുക്ക് നൽകുന്ന പാഠം അതാണ്, ദൈവത്തെ വിലയോടെ കണ്ടെത്തുക എന്നുള്ളത്. ദൈവത്തെ ആശ്രയിക്കുന്നവർക്ക് ജോബിൻ്റെ പുസ്തകം 5-ാം അധ്യായം 24-ാം വാക്യത്തിൽ ഒരു വചനം പങ്കുവെക്കുന്നുണ്ട്. നിന്റെ കൂടാരം സുരക്ഷിതമാണെന്ന് നീ അറിയും, നിന്റെ ആലകൾ പരിശോധിക്കുമ്പോൾ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് നിനക്ക് ബോധ്യമാകും. ഈ ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം, ലോകത്തെമ്പാടുമുള്ള യുവജനങ്ങൾക്ക് വേണ്ടി, ക്രിസ്തുവിനെ അറിയാത്തവർക്ക് വേണ്ടി, ക്രിസ്തുവിനെ അറിഞ്ഞിട്ടും സ്വന്തം സ്വഭാവത്തിൻ്റെ വൈകല്യങ്ങൾ കൊണ്ട് അവനിലേക്ക് അടുക്കാൻ സാധിക്കാത്തവർക്ക് വേണ്ടി.
ദൈവത്തോട് അടുക്കണമെന്ന് ആഗ്രഹിച്ചിട്ടും അതിന് സാധിക്കാത്തവർക്ക് വേണ്ടി, ജീവിതത്തിലെ സ്വപ്നങ്ങൾ തകർന്നതിൻ്റെ പേരിൽ ദൈവത്തെ തള്ളിപ്പറഞ്ഞവർക്ക് വേണ്ടി നമുക്ക് ഈ ഒരു നിമിഷം തമ്പുരാൻ്റെ തിരുസന്നിധിയിൽ നമ്മൾ അറിഞ്ഞവരും നമ്മൾ കണ്ടവരും നമ്മൾ കണ്ടുമുട്ടിയിട്ടില്ലാത്തവരും പ്രാർത്ഥനയിൽ നമ്മളോട് ചേർന്നിരിക്കുന്നവരുമായ എല്ലാ യുവജനങ്ങളെയും സമർപ്പിക്കാം. നമുക്ക് കരങ്ങൾ കോർത്തു പിടിക്കാം. തമ്പുരാൻ്റെ തിരുസന്നിധിയിലേക്ക് നമ്മുടെ യുവജന സുഹൃത്തുക്കളെ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനായിട്ട് നമ്മുടെ ഈ കൂട്ടായ്മയിൽ അവരെ ദൈവത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. തമ്പുരാൻ്റെ തിരുസന്നിധിയിലേക്ക് അവരെ എല്ലാം ഒന്നു ചേർന്ന് ഉയർത്താം. ഇതാ ദൈവം അവരെ തൊടുവാനായിട്ട് നമ്മുടെ കരങ്ങളിലൂടെ നമ്മുടെ പ്രാർത്ഥനകളിലൂടെ ദൈവം അവരെ ശ്രവിക്കുവാനായിട്ട് ദൈവത്തിൻ്റെ സ്വരം അവരിലേക്ക് എത്തിപ്പെടുവാനായിട്ട് നമുക്കൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, ആരാധന. Thank you Lord, thank you Jesus.
യേശുവേ ആരാധന, Hallelujah, hallelujah, ഹല്ലേലൂയ,
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, ഹല്ലേലൂയ, Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി,
യേശുവേ ആരാധന, ആരാധന, ആരാധന. സ്തുതിക്കുന്നു കർത്താവേ, നന്ദി പറയുന്നു യേശുവേ.
സ്തോത്രം. യേശുവേ ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതിക്കുന്നു, യേശുവേ ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ജീവിതം കൊണ്ട് സുവിശേഷം പ്രഘോഷിക്കുവാൻ പൗലോസ് ശ്ലീഹായെ പ്രേരിപ്പിച്ച ഒരു കാര്യമുണ്ടായിരുന്നു. അത് ക്രിസ്തുവിൻ്റെ സ്നേഹമാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ഇപ്രകാരം പറയുന്നത്, ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു. ക്രിസ്തുവിനെ അറിഞ്ഞ് ക്രിസ്തുവിനെ സ്നേഹിച്ച യുവജനങ്ങൾക്ക് തങ്ങളുടെ ജീവിതം കൊണ്ട് സുവിശേഷം പ്രഘോഷിക്കാതിരിക്കാൻ സാധിക്കുകയില്ല. ഇന്നത്തെ ദിവസം നമ്മളോടൊപ്പം പ്രാർത്ഥനയിലും ആരാധനയിലും ഉണ്ടായിരുന്നത് ഗാഗുൽത്ത യൂത്ത് ആർമിയാണ്. നമുക്കൊരു നിമിഷം ഇവരെ ഒരിക്കൽ കൂടി ദൈവത്തിന്റെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇവരുടെ ആവശ്യങ്ങളിലും സ്വപ്നങ്ങളിലും തമ്പുരാൻ ഇടപെടട്ടെ. ഇവരുടെ പ്രതീക്ഷകൾക്ക് ദൈവം തിരികൊളുത്തട്ടെ. ഇവരോട് ചേർന്ന് നിൽക്കുന്നവരെ അവിടുത്തെ പരിപാലനയിൽ അവിടുന്ന് സംരക്ഷിക്കട്ടെ. പ്രിയമുള്ളവരെ, ക്രൈസ്റ്റ് ഇൻ യൂത്തിൻ്റെ ഒരു എപ്പിസോഡ് കൂടെ ഇന്ന് വൈൻഡപ്പ് ചെയ്യപ്പെടുന്നു. നമുക്ക് വീണ്ടും പ്രാർത്ഥിക്കാം, കണ്ടുമുട്ടാം. അതുവരെ signing off, Christ in youth.